സി പി ഐയിൽ കൂട്ടരാജി, നൂറിലേറെ പേർ സി പി എമ്മിലേക്ക്. പറവൂരിൽ നൂറിലേറെ പേർ സി പി ഐ വിടുന്നു. ഇവർ സി പി എമ്മിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്. നാളെ വൈകുന്നേരം അഞ്ച് മുപ്പതിന് പറവൂരിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഇവരെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യും. സി പി ഐയിൽ കഴിഞ്ഞ കുറെ കാലമായി നിലനിൽക്കുന്ന വിഭാഗീയതയുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ കൊഴിഞ്ഞുപോക്ക്. കളമശ്ശേരി, പറവൂർ മണ്ഡലങ്ങളിലായി ദീർഘനാളായി സി പി ഐയിൽ വിഭാഗീയത നിലനിന്നിരുന്നു. സി പി ഐ മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത ചില അസ്വാരസ്യങ്ങളാണ് വിഭാഗീയത വർദ്ധിപ്പിച്ചത്. ഇതിനെ തുടർന്ന് പലപ്പോഴായി പ്രവർത്തകർ പാർട്ടി വിട്ടിരുന്നു. ഇവർ സംഘടിതരായാണ് ഇപ്പോൾ സി പി എമ്മിൽ ചേരാനൊരുങ്ങുന്നത്. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിലെ സി പി ഐ വിഭാഗീയത അവസാനിച്ചുവെന്ന് ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം വെറുതെയായി എന്നതിന്റെ തെളിവാണ് പറവൂരിലെ സംഭവം. സംസ്ഥാനത്തുടനീളം ജില്ലാ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട സി പി ഐയിൽ വിഭാഗീയത ഉടലെടുത്തിരുന്നു. ജില്ലാ സമ്മേളനങ്ങളിൽ രൂക്ഷമായ വിമർശനമാണ് അതാത് ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും എതിരെ ഉയർന്നത്. പാർട്ടി വല്യേട്ടന്റെ തണലിലാണെന്നും സി പി ഐ സംസ്ഥാന നേതൃത്വം സി പി എമ്മിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും അഭിപ്രായമുയർന്നിരുന്നു. സംസ്ഥാന സെക്രട്ടറിക്കടക്കം രൂക്ഷ വിമർശനങ്ങളാണ് ജില്ലാ സമ്മേളനത്തിൽ നേരിടേണ്ടി വന്നത്. സി പി ഐ മന്ത്രിമാർക്കെതിരെയും സമ്മേളനങ്ങളിൽ മോശമായ അഭിപ്രായമുയർന്നിരുന്നു. സി പി എം ആണ് സി പി ഐയെ നിയന്ത്രിക്കുന്നതെന്നായിരുന്നു പ്രധാന വിമർശനം. ഇതുതന്നെയാണ് സി പി ഐ വിടുന്നവർ സി പി എം പാളയത്തിലേക്ക് ചേക്കേറാൻ കാരണവും. പറവൂർ തുടക്കമാണെന്നും കേരളത്തിലെ മിക്ക ജില്ലയിലും ഇത്തരത്തിലുള്ള കൊഴിഞ്ഞുപോക്കുണ്ടാകുമെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് കൊഴിഞ്ഞുപോക്ക് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കും.